ഹായ് ഹലോ, ജെറ്റി വ്ളോഗ്സിൽ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ രാവിലത്തെ ചെറിയ ചെറിയ പരിപാടികൾ കാണിച്ചു തരാം. അപ്പം രാവിലെ നമുക്ക് മത്തി കാന്താരി മുളക് ഇട്ട് പീര വെച്ചാലോ. നമുക്ക് നല്ല കണ്ണൂരുകാരുടെ മത്തിപ്പീരക്കറിയാട്ടോ. കണ്ടാലോ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ബാ. ഇവിടെ മത്തി കഴുകി വെട്ടി നല്ല വൃത്തിക്ക് ഉപ്പിട്ട് കഴുകി വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായ സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ തേങ്ങ ഞാനിവിടെ ചിരണ്ടി അത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ കാന്താരി ചതച്ചതാണ് കേട്ടോ, കാന്താരിയാണ് കാന്താരി ചതച്ചത്, ഇഞ്ചി ഇഞ്ചി ചതച്ചത്, പിന്നെ വെളുത്തുള്ളി ചതച്ചത്. പിന്നെ അതിനകത്ത് ശകലം നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇടും കേട്ടോ, നല്ല നമ്മുടെ ചുമന്ന മുളക് പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി. നമുക്കിത് തയ്യാറാക്കിയാലോ. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. മത്തി ഇങ്ങനെ പീര വെക്കാൻ വേണ്ടിയല്ലേ, പല സ്ഥലത്തും പലതരം തോരൻ എന്ന് പറയും, ഞങ്ങളിവിടെ പീര എന്ന് പറയും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പ് കല്ലും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഉപ്പൊക്കെ പാകത്തിനാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ഇത് തിളച്ച് വരുമ്പം കളറെല്ലാം സെറ്റാകും കേട്ടോ. ഒരുപാട് മുളക് പൊടി ഞാൻ ചേർത്തില്ല, ശകലം മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. കാന്താരി നമ്മൾ ചേർത്തത് കൊണ്ട്. ഇതിനകത്ത് പച്ചമുളക് ഇടും, പച്ചമുളക് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കാന്താരി ഉള്ളതുകൊണ്ട് കാന്താരിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെന്ത് വരട്ടെ. അപ്പം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കറി വെച്ച മത്തിപ്പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്നുണ്ട്, കാണാൻ പറ്റൂലേ, നല്ല ചൂടാണ്. അപ്പം ഇതിലോട്ട് ഒന്നെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും, അല്ലെങ്കിൽ കടുക് പൊട്ടിക്കും. അപ്പം ഞാനതിനകത്ത് കടുക് പൊട്ടിച്ചൊഴിക്കും.
അപ്പോൾ നല്ല മത്തിപ്പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കണ്ടില്ലേ കറി വെച്ചത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.